നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടിൽ ഇന്നൊരു കൊച്ചു മിടുക്കിയാണ് എൻ്റെ കൂടെ. ഈ കൊച്ചുമിടിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. മിടുക്കി കുട്ടിയുടെ പേര് പറയൂ.
ബെത്ശലോം മരിയ സെബാസ്റ്റ്യൻ.
പക്ഷെ ഞാൻ വിളിക്കും ഉമ്മു കുൽസു എന്ന്. എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഉമ്മു കുൽസുവിനെ അറിയാവുന്നതാണ്. എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നേ?
റീൽസ് എടുക്കും, ഡാൻസ് കളിക്കും, എല്ലാം ചെയ്യും.
ഉം കേട്ടല്ലോ. അപ്പൊ ഞങ്ങള് പാചകവും ചെയ്യും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഉം.
എന്തൊക്കെയാ? ഇനി പാത്രം വെക്കണോ അതോ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണോ? എന്താണ് ഉമ്മു കുൽസു ചെയ്യാൻ പോകുന്നത്? ആദ്യം നമ്മൾ പാത്രം വെച്ചു, എന്താ ചെയ്യാൻ പോകുന്നേ?
മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവാ.
അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞേ.
രണ്ട് മാങ്ങ അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത്, ഒരു വെളുത്തുള്ളി ഫുള്ള് പൊളിച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, ഉപ്പ് ആവശ്യത്തിന്, രണ്ട് വലിയ സ്പൂൺ മുളക് പൊടി, വറ്റൽമുളക്, കടുക്, ഉലുവ, കറിവേപ്പില, ഒരു ചെറിയ സ്പൂൺ ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള കായവും.
അപ്പോഴ് നമ്മുടെ ചട്ടി നല്ല പാൻ നന്നായിട്ട് ചൂടായി.
ഉം.
ഇനി എന്തുവാ
ഇനി എണ്ണ,
ഇത്? എന്തെണ്ണയാ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ ഒഴിച്ചു. എണ്ണയൊക്കെ ആയോണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം അല്ലേ?
ആ
ആ മതിയോ?
ആ മതി, കുറച്ച്.
ഇനി എന്തൊക്കെയാ? ഇനി നമ്മുടെ ആ ഇനി എന്താ ഇടണ്ടേ?
ഇനി ഇതെല്ലാം ഇടണം. കടുക് ഫസ്റ്റ്.
കടുക് കടുക് ഫസ്റ്റ്, ഉലുവ ഫസ്റ്റ് അല്ലേ?
കടുക് ഉലുവയും.
ഉമ്മുക്കുൽസുന് പറയും ഞാൻ ചെയ്യുക. ഈ കടുക് താളിക്കലാകുമ്പോൾ ഉമ്മുക്കുൽസുന് പേടിയാ അല്ലേ?
ആ ചെറുതായിട്ട്.
അപ്പൊ കടുകൊക്കെ ചെറിയ പേടിയേ ഉള്ളേ, വലിയ പേടിയൊന്നുമില്ലേ? അത് നന്നായിട്ട് പൊട്ടുന്നുണ്ടല്ലേ?
ഉം.
ഉം പേടിയില്ലെന്ന് പറഞ്ഞിട്ട് ഇടട്ടെ.
ഉം.
അപ്പൊ തീ ഒന്ന് കുറച്ച്. ആയി വാ.
ഓ, നല്ലോണം തെറിക്കുന്നുണ്ട്.
ഉം സിമ്മിലാക്കി. അപ്പൊ ഇനി തെളിക്കത്തില്ല.
ഉം.
ഉം അപ്പൊ നമ്മുടെ കടുക് ആ ഇനി ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ?
ആ
ആ ഇത് ഈ മാങ്ങ ഉണ്ടോ? അത് അപ്പോഴത്തേക്ക് ഇത് എന്തൊക്കെ ചേർത്ത് വെച്ചേ മാങ്ങയ്ക്കകത്ത്?
അരമണിക്കൂർ ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെച്ചേക്കണം. ആ ഓക്കെ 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 മിക്സ് ചെയ്ത് വെച്ചേക്കാണേ. അപ്പൊ ഉപ്പ് ചേർത്ത് അരമണിക്കൂർ മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്ത് വെച്ചു.
വെളുത്തുള്ളി
ആ വെളുത്തുള്ളി
ഓക്കെ. കൊച്ചിന് മൊത്തത്തിൽ പേടിയാ. ഉം ഇത് ഇച്ചിരി പൊട്ടുന്നേ അല്ലേ?
ഒത്തിരി ഒന്ന് തെറിക്കുന്നുണ്ട് നല്ലോണം.
ഉം ഉം ഇനി അതിനകത്ത് അടുത്തത് ഇതെന്തോ ഇഞ്ചി.
ഇഞ്ചി.
ഓക്കെ.
നല്ലോണം പൊട്ടുന്നുണ്ട്.
പൊട്ടലോട് പൊട്ടലല്ലേ?
ആ
ഉം. അപ്പൊ ഇച്ചിരി ഇതൊക്കെ കെയറായിട്ടിരിക്കാനായിട്ട് പഠിക്കേണ്ടതാട്ടോ.
ഉം.
മോൾക്കറിയാലോ എന്തോ എന്താണ് ഫേവറേറ്റ് ആയിട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാ ഒരുവിധം?
ഞാൻ മമ്മിക്ക് ഞാൻ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം സോയാബീൻ കറിയാണ്.
ആ, അപ്പൊ ഇതിൻ്റെ കൂടെ
മുളക്.
പച്ചമുളക് അതും ഇടാമല്ലോ.
ഉം. ആ ഇടാം.
ഉം. സോയാബീൻ ഇനി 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 എന്താന്ന് വെച്ചാൽ ചെയ്തു.
ഉം.
ഉം. ഒന്ന് ഹെൽപ്പ് ചെയ്തു ഞാൻ, കടുവ് പൊട്ടിത്തെറിക്കണ്ടെന്ന് വെച്ചിട്ട്.
ഉം. ആ.
സോയാബീൻ കറിയോ?
ഉം.
ആഹാ, ആരാ പഠിപ്പിച്ചു തന്നെ അത്?
അത് മമ്മി ഇങ്ങനെ പല പ്രാവശ്യം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അങ്ങനെ എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ ഉണ്ടാക്കി.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലേ നമ്മള് മോള് ഭയങ്കര സജീവമാണല്ലോ, റീൽസ് ഒക്കെ ചെയ്തിട്ട്.
ഉം.
പുറത്തൊക്കെ പോകുമ്പോ എല്ലാരും ചോദിക്കാറുണ്ടോ ഉമ്മ കുൽസു അല്ലേ?
ആ, ചിലപ്പോഴൊക്കെ കാണുമ്പോ ചോദിക്കും, ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഉള്ള ചേച്ചിയല്ലേ,
ആ ആ ആ ഇത് അത് ഈ കൊച്ചുങ്ങള് ചോദിക്കും ചേച്ചിയല്ലേ?
ആ
അപ്പൊ ഞങ്ങളെ പോലുള്ളവരൊക്കെ എന്തോ ചോദിക്കും?
ഉമ്മുക്കുൽസു അല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉമ്മ കുൽസു അല്ലേന്ന് ചോദിക്കും. ഉം ഹും. അപ്പോഴ് ഇഷ്ടമാണോ അതൊക്കെ ചെയ്യാനായിട്ട്? ഏതൊക്കെ ടൈപ്പ് റീൽസുകളാ ചെയ്യുന്നേ മോള്?
ഞാൻ എല്ലാ കുക്കിംഗ് വീഡിയോസ് ഇടും, റീൽസ്, ഡാൻസ് അങ്ങനെ എല്ലാം ചെയ്യും.
ഉം ഉം. അപ്പോഴിതാണ്ടേ മുകുൾസു പറഞ്ഞു കൊടുത്തേ എന്തൊക്കെയാ ഇതിനകത്ത് ചേർത്തേന്ന്. മുകുൾസുവിന്റെ അച്ചാറാണേ, മാങ്ങാ അച്ചാർ. എന്തൊക്കെയാ ചേർത്തേന്ന് പറഞ്ഞു കൊടുക്ക്. കടുക് താളിച്ചു.
കടുക്, പിന്നെ പച്ചമുളക്,
ഉം. പിന്നെ പച്ചമുളകിട്ടു, വെളുത്തുള്ളി ഇട്ടു, ആ ഇഞ്ചി ഇട്ടു.
പിന്നെ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു,
ആ, അത് നന്നായിട്ടങ്ങ് എന്തോ ചെയ്യണ്ടേ, ഫ്രൈ ആവണം അല്ലേ?
ഫ്രൈ ആവണം, നല്ലൊരു കളറ് വരണം.
കളർ വരണം, ഒന്ന് ഒരു ബ്രൗൺ കളർ വരണം അല്ലേ?
ആ യാ. ഉം.
അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത്. ഇത് ഈ കടുമാങ്ങ ഇടാൻ ആരാ പഠിപ്പിച്ചത്? ഇത് കടുമാങ്ങയാണോ അതോ മാങ്ങ അച്ചാർ? അപ്പ സദ്യക്ക് ഇടുന്ന പെട്ടെന്ന് ഇടുന്ന ഒരു അച്ചാർ.
അച്ചാർ, ആ അച്ചാർ.
മുകുൾസിന്റെ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടില് പപ്പയുണ്ട്, മമ്മിയുണ്ട്, ഞാനുണ്ട്, അച്ചാച്ചനുണ്ട്, അപ്പാപ്പനും അമ്മാമ്മയുണ്ട്.
ഉം. അച്ചാച്ചന്റെ പേര് പറഞ്ഞ്.
നദാൻ സെബാസ്റ്റ്യൻ.
ഉം. ഇവര് ഭയങ്കര മൈമൊക്കെ ചെയ്യും അല്ലേ?
ഉം.
പിന്നെന്തൊക്കെയാ ചെയ്യുന്നത്? നാടകം ചെയ്യും.
ഉം.
സകലകലാ വല്ലഭയാണ് എൻ്റെ കൊച്ചു കേട്ടോ. അപ്പൊ നമ്മള് ഒരുവിധമൊക്കെ ആയല്ലേ?
ആ
ആ നോക്കിക്കേ, മുകുൾസു അച്ചാറിടുന്നതല്ലേ അറിയാലോ.
ആ
ഞാൻ കടുവ് താളിക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. കടുവ് ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ടെന്ന് വെച്ചിട്ട്.
ആ.
ഉം. ഇനി അടുത്തത് മാങ്ങ അങ്ങ് ഇതിലിട്ട്. ഇനി ഇനിയിപ്പൊ അടുത്തൊന്നും ഇടണ്ടേ?
അടുത്തത് മുളക് പൊടിയൊക്കെ ഇടാം.
ആ, അതെന്തോ ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ടാണോ സിമ്മിൽ വെച്ചിട്ട് തന്നെ ഇടുവോ?
ഉം.
ഉം ഇടട്ടെ, ഓക്കെ ആണോ?
സിമ്മിൽ വെച്ചിട്ട്. ഉം.
സിമ്മിൽ വെച്ചു. മുളക് പൊടി തട്ടട്ടെ?
ഉം. ഉം.
ഓക്കെ.
ഉം, കുറച്ച് ആവശ്യത്തിന്
ഉം, ഉം, ഉം. മൊത്തം ഇട്ടു.
മൊത്തമായിട്ട് മുളക് പൊടി മൊത്തം ഇടണം.
ഇനി അടുത്തത് അടുത്തത് ജീരകപ്പൊടി ഉണ്ടല്ലേ?
ജീരകപ്പൊടിയും കായവും ആവശ്യത്തിന്.
ഉം കായോ അതും ഇടാം. ഉം ഇതെല്ലാം ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെച്ചേക്കുവാ.
ഉം. ഉം.
ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തില്ലേ?
ഉം, ഓഫ് ചെയ്ത് കരിഞ്ഞു പോകും.
അല്ലെങ്കിൽ എന്താ പറ്റും, ഗ്യാസ് കരിഞ്ഞു പോകും. കണ്ടോ? അപ്പം എല്ലാ കുഞ്ഞുങ്ങളും ഇതൊന്ന് മാങ്ങ അച്ചാറാണെങ്കിൽ നിങ്ങളൊന്ന് ഇട്ട് നോക്കണം. ഇത് കണ്ടിട്ട് കേട്ടോ, ഇത് കാണുന്നു സേഫ് ആയിട്ട് ചെയ്യണം.
ഉം, സേഫായിട്ട് ചെയ്യണം.
കൈ പൊള്ളരുത്, കടുക് വറുത്ത് കയ്യിലേക്ക് വീഴരുത്. അതുകൊണ്ട് ആരെ ഏതെങ്കിലും അമ്മയൊക്കെ പിടിച്ച് നിർത്താം അടുത്തല്ലേ, ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ആ അതെ.
ആ
ഇനി നമ്മൾ ഇതിനകത്ത് മാങ്ങയിടും.
ഉം മാങ്ങയിടും. ഓക്കെ, ഓണാക്കും.
മാങ്ങ ഇട്ടിട്ട് ഗ്യാസ് ഓണാക്കും. ഉം.
അപ്പോൾ നമ്മൾ മുളക് പൊടി, ജീരകപ്പൊടി, കായം, ബാക്കിയെല്ലാം ആ കടുക് താളിച്ചതിനകത്ത് ഇട്ടേക്കുവാ.
കായം.
ഇനിയിപ്പോൾ ദാണ്ട്
ആ, ഉപ്പ് ആവശ്യത്തിന് ഇതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആ ആ
മാങ്ങയിലുണ്ട്, അപ്പൊ ഇനി ഇടണ്ട, നോക്കിയിട്ട് ഇടാം. ദാണ്ടേ മാങ്ങയൊക്കെ ഇട്ടു.
ഉം.
അപ്പൊ നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണത്തില് മുകുൾസകനെ കണക്കുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ആ അവരുടെ ഇപ്പം തീ കത്തിക്കണോ, ഗ്യാസ് ഓണാക്കണം.
മിക്സ് ചെയ്ത് കൊടുക്കും. ഗ്യാസ് ഓണാക്കണം. ഉം.
ഉം ഉം. അവരുടെയൊക്കെ വകയായിട്ട് ഈ ഒരു അച്ചാറ് നോക്കി ആ കുറച്ച് വെച്ചോ. ഉം. ഓക്കെ,
ഓക്കെ.
അപ്പൊ അത് മിക്സ് ചെയ്തു. അച്ചാറുണ്ടാക്കി നോക്കണം എല്ലാരും അല്ലേ?
<laughs> അതെ.
ഇനിയും ഞങ്ങൾ വേറെ പാചകം. ഉമ്മുക്കുൽസുവിന് എന്തോ പറഞ്ഞത് സോയാബീൻ അല്ലേ?
ആ ഉം, മമ്മിക്ക് ഭയങ്കര ഇഷ്ടാ.
അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. കൊച്ചുണ്ടോ? അത് കള്ളത്തരമാണോ? ഇനിയിപ്പോ ഉണ്ടാക്കി തരാനുള്ള ഇഷ്ടമാണോ അതോ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി
ആ അല്ല, മമ്മിക്ക് ഞാൻ അല്ലാതെ മമ്മിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് മമ്മി പറയത്തില്ല അങ്ങനെ.
വേറെന്തോ ഉണ്ടാക്കി കൊടുക്കും?
ഞാൻ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യും വെറുതെ.
മുട്ട പൊരിക്കോ?
ആ അതൊക്കെ ചെയ്യും.
ആ, എന്നിട്ട് സ്വന്തമായിട്ട് കഴിക്കോ, മമ്മിക്ക് കൊടുക്കോ, പപ്പയ്ക്ക് കൊടുക്കോ?
എല്ലാവർക്കും കഴിക്കും, എല്ലാവരും കൂടെ കഴിക്കും.
എല്ലാവർക്കും. ഉം. അപ്പോഴിതാണ്ടേ നമ്മുടെ കായവും
എല്ലായിട്ടുള്ള മാങ്ങാച്ചാർ
ജീരകവും പിന്നെ
മുളക് പൊടിയും.
മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഒരു അച്ചാർ ഇവിടെ റെഡി.
ഉം.
നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണ്ടേ? ഒന്ന് നോക്കി. ഇനി ഉമ്മുകുൾസ് ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള അച്ചാറാണോ, ഉപ്പുണ്ടോ എന്നൊക്കെ നോക്ക്.
നോക്കാം.
എൻ്റെ വായിൽ വെള്ളം ഊറുവാ.
ഒന്ന് ആൻറ്റി കഴിച്ചു നോക്ക്.
ആൻറ്റി കഴിച്ചു. ഓക്കെ ഓക്കെ,
ഉം.
ഒരിത്തിരി കൂടെ ഉപ്പ് വേണം ഒന്ന് മിക്സ് ആവുമ്പോൾ.
ഉം.
ചിലപ്പോഴല്ലേ അറിയാൻ പറ്റുന്നത്, എങ്കിലും നമുക്കൊരിത്തിരി കൂടി ഇടാം. ഏ
ഓക്കെ,
മാങ്ങയ്ക്ക് പുളി ഉണ്ടോണ്ട്
കുറച്ചിട്ടാ മതി.
ഉപ്പ് അന്നേരം കുറച്ചുകൂടി ഇടേണ്ടി വരും.
ഉം.
അപ്പം അതെല്ലാം ഓക്കെ ആയി അല്ലേ?
ഉം.
അപ്പോഴിങ്ങനെ സിമ്മിലിങ്ങനെ അച്ചാറിങ്ങനെ ചെറുതായിട്ടെല്ലാം ഒന്ന് വഴണ്ട് അല്ലേ?
ഉം.
ഇതിനകത്ത് വിനിഗർ ഒഴിക്കത്തില്ലേ മോളെ?
അല്ല ആന്റി, ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ, അപ്പൊ വിനീഗറിന്റെ കാര്യമില്ല.
ഒഴിക്കും, ഒത്തിരി പുളിയാവും അല്ലേ?
ആ, ഒത്തിരി പുളിയായിപ്പോ.
കേട്ടോണേ, കൊച്ചു കുഞ്ഞു പാചകം. ഉം അപ്പോഴിനിയിപ്പോ നമുക്ക് എന്തോ ഗ്യാസ് ഓഫ് ചെയ്യാവോ? ഇതെല്ലാം ഒരു ഇതായില്ലേ?
ആ.
ഉം അപ്പം നമുക്കതിനകത്തോട്ട് ഗ്യാസ് ഓഫ് ചെയ്യാവോ ഇനി?
ഉം.
ആ, ഒന്ന് ഓഫ് ചെയ്.
നല്ലോണം ചൂടായിട്ടുണ്ട്.
നന്നായിട്ട് മിക്സ് ആയി അല്ലേ?
ഉം.
ഓക്കെ, ഗ്യാസ് ഓഫ് ചെയ്തോ. ഇപ്പൊ ഉമ്മു കുൽസുവിന്റെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വായിൽ കപ്പലോടുന്നില്ലേ?
ഉം.
അപ്പൊ ആന്റി നോക്കട്ടെ,
ഉം.
അതും ചൂടാണ്. ഉം. അപ്പൊ നമ്മുടെ ഉമ്മു കുൽസുവിന്റെ മാങ്ങാച്ചാർ ഇതാണ്ടേ ഞങ്ങളിങ്ങനെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്തിരി ചൂടൊക്കെ ആറട്ടല്ലേ.
ഉം.
അപ്പോഴും ഉമ്മു കുൽസുവിന്റെ വീട്ടിലെ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും പപ്പായ്ക്കും പിന്നെ ബ്രദറിനും മമ്മിക്കും പിന്നെ ഉമ്മു കുൽസുവിനും കരുതലിന്റെ ഓണാശംസകൾ കേട്ടോ. നല്ല കുട്ടി. ഇനി അന്നേരം നമുക്ക് ഇനിയും കരുതലിൽ കാണാം.
ആ.
കരുതൽ തന്നെ കൊച്ച് ഇടയ്ക്ക് പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ വരും. ഇടയ്ക്കൊക്കെ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പം കൊച്ചു വരുന്നതാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം മോളെ. ഈ കുഞ്ഞു പ്രായത്തിലെ പാചകമൊക്കെ പഠിച്ചതിന് വലിയതാകുമ്പം വലിയ കുട്ടിയാകുമ്പം സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കും.
ഉം. ഉം.
അപ്പം പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് ഇനിയും കരുതലുണ്ടാവണം കേട്ടോ കൂടെ. അപ്പം ഇനി അമ്മ ഉമ്മ കുൽസുവിൻ്റെ അച്ചാറ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം.
ചൂടൊക്കെ മാറി.
എങ്ങനെയുണ്ട്?
അച്ചാർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണ്ട, സൂപ്പർ സൂപ്പർ കേട്ടോ. ഞാൻ കുഞ്ഞായോണ്ട് പറയുന്നതല്ല, നല്ലൊരു ഭാവിയുണ്ട്, നല്ലയുണ്ട് മോളെ, നല്ലൊരു അറ്റംപ്റ്റ്.
ഉം. ഉം.
ഇങ്ങനെ ഓരോന്ന് ഫുഡുകൾ പഠിക്കുക, നല്ല ടേസ്റ്റ്. അപ്പം തിരുവോണത്തിന് ഞാൻ കൊച്ചു കുട്ടികളോടാണ് കൂടുതൽ പറയുന്നത്, നിങ്ങളുടെയൊക്കെ മക്കളുടെ കൂടെ നിന്ന് അവരെ ഒന്ന് ചെയ്യിപ്പിക്കാം ഒരു കറിയൊക്കെ. കാര്യം കുഞ്ഞുങ്ങൾക്കും അതൊരു പ്രചോദനമാവട്ടെ. അപ്പോൾ ഇനി അടുത്ത വിഭവമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.